കണ്ണു കാണാത്തവരുടെ പെൻഷനും കിട്ടിയിട്ട് 6 മാസം. ജീവിക്കാൻ മറ്റ് വഴികളില്ലാതെ നിയമസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം നടത്തിയിരിക്കുകയാണ് Kerala Federation of the Blind. 5 വർഷമായി പെൻഷൻ ലഭിക്കാത്തതിനാൽ ഭിന്നശേഷിക്കാർ മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാതെ, അത് ഭിന്നശേഷിക്കാരെന്നതിനുപരി തീവ്ര ഭിന്നശേഷിക്കാർ എന്ന് പറയണം, മരുന്ന് വാങ്ങാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ്. അവരുടെ വാക്കുകളിലേക്ക്.
ഞങ്ങൾക്ക് പെൻഷൻ കിട്ടാതെ 6 മാസമായി, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ഇതാണ്, കഷ്ടപ്പാടാണ് ജീവിക്കാൻ. അതുകൊണ്ടാണ് വന്നത്. ഞങ്ങൾക്ക് ആകെ വരുമാനം ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
സത്യം പറഞ്ഞ വീട് ഒട്ടും കാണാത്തവരാണ് ഞങ്ങൾ.
അല്ല, തീരെ കാണാത്തുള്ള ആള്
വീട്ടുകാർക്ക് തന്നെ പലർക്കും പലരും ബാധ്യത. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ആകെ കിട്ടുന്ന ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ ഈ പെൻഷനാണ്.
സർക്കാർ 1600 രൂപയാണ്.
അതാണ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു.
അതില്ല.
ഞങ്ങൾക്ക് സാധാരണ സാമൂഹ്യ പെൻഷനേക്കാൾ 25% ഭിന്നശേഷിക്കാർക്ക് കൂടുതൽ കൊടുക്കണം എന്നാണ്.
ഭിന്നശേഷി പെൻഷൻ
അതും വെട്ടിക്കുറച്ചു. ഈ സർക്കാർ വന്നേരല്ലേ അതും വെട്ടിക്കുറച്ചു.
അതൊരു പെൻഷൻ ഏകീകരിച്ചു ഇവര്.
ഇപ്പൊ ഉള്ള പെൻഷനും നിർത്തിവെച്ചു. എത്ര നാളായി?
ഇപ്പൊ 6 മാസമായി.
ഞങ്ങളെ അവസ്ഥ എന്ന് വെച്ചാൽ ഈ പെൻഷൻ പൈസ മാത്രമേ ഞങ്ങൾക്ക് ഒരു ആശ്വാസമായിട്ടുള്ളൂ. ഞങ്ങൾക്ക് വേറൊരു തൊഴിലെടുത്ത് ജീവിക്കാൻ ഞങ്ങൾക്ക് പറ്റൂല. അതാണ് ഇതിനോട് പറയാനുള്ളത്. കാരണം നമ്മൾ പിന്നെ ആരെയും കല്ലെറിയാനോ ദ്രോഹിക്കാനോ ഒന്നും നിൽക്കുന്നില്ലല്ലോ. അത് ഈ സർക്കാർ കണക്കാക്കണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സർക്കാരിനോടൊരു യാതൊരു വിരോധമില്ല. പക്ഷേ ഇത് പരിഗണിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രതിഷേധിക്കുക അല്ലാണ്ട് വേറെ യാതൊരു മാർഗ്ഗമില്ല.
ഇക്കാണുന്നത് കേരളത്തിലെ തീവ്ര ഭിന്നശേഷിക്കാരായ കണ്ണുകാണാത്ത വ്യക്തികളാണ്. പ്രായഭേദമന്യേ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ അവർ നിയമസഭാ കവാടത്തിന് മുന്നിൽ വന്ന് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, മരുന്ന് വാങ്ങാൻ പണമില്ല, 6 മാസമായി പെൻഷൻ മുടങ്ങിയിട്ട് എന്ന് കരയുകയാണ്.
നമ്മൾ ഈ വാടക കെട്ടിടത്തിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ടല്ലേ കഴിയാൻ പറ്റുള്ളൂ. മരുന്ന് വാങ്ങണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ സമരത്തിന് വന്നത്. അല്ല വേറെ ഗതി നമുക്കില്ല, ജോലിയൊന്നും ഇല്ലല്ലോ. ഈ ഒരു വരുമാനം കൊണ്ടാണ് നമ്മൾ കഴിയണത്. 6 മാസമായി പെൻഷൻ കുടിശ്ശിക പോലും തരാതെ അവർ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളാ ബുദ്ധിമുട്ടും കൊണ്ടാണ് നമ്മളന്ന് ജനൽ ബോഡി കൂടിയപ്പോൾ തരാമെന്ന് പറഞ്ഞു. പിന്നെ തരാത്തതുകൊണ്ടാണ് ഈ സമരത്തിന് ഇറങ്ങേണ്ടി വന്നത്.
ഉമ്മൻചാണ്ടി 18 മാസം കൊടുത്തിട്ടില്ല പറയണു. ഉമ്മൻചാണ്ടി പറ്റാത്ത കൊണ്ടല്ലേ ഇവരെ കയറ്റി വിട്ടത്.
പാർലമെന്റ് പാസാക്കിയ 2016-ല് Rights of the Persons with Disabilities Act അനുസരിച്ച് 25% പെൻഷനിൽ വർധനവ് ഈ വിഭാഗത്തിന് കൊടുക്കണമെന്ന് നിയമം വഴി നിഷ്കർഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൽ പോലും ഗവൺമെന്റിന്റെ തീരുമാനം ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇത്തരത്തിലൊരു സമരം.
സമൂഹത്തിൽ ഏറ്റവും അവശത അനുഭവിക്കുന്ന വിഭാഗമായ ശാരീരികമായോ ബുദ്ധിപരമായോ തീവ്ര ഭിന്നശേഷിത്വത്തെ നേരിടുന്ന വിഭാഗത്തിന് അവരുടെ ജീവൻ നിലനിർത്താനും 3 നേരത്തെ ആഹാരത്തിനും മരുന്നിനുമുള്ള വകയും ലഭ്യമാക്കാനുള്ള സാഹചര്യം ഏതൊരു സർക്കാരിന്റെയും ഉത്തരവാദിത്തമാണ്.
വെറും ഈ തുച്ഛമായ പെൻഷൻ മാത്രം വാങ്ങി ജീവിതം കൊണ്ടുപോകുന്ന പാവങ്ങൾക്ക് 5 മാസമായി മരുന്നിന് പോലും പണമില്ലാതെ ജീവിക്കാൻ വഴിയില്ലാതെ ബുദ്ധിമുട്ടുകയാണിവർ. ജോലിക്ക് പോലും പോകാൻ സാധിക്കാത്ത തീവ്ര ഭിന്നശേഷിക്കാരായ മക്കളെ സംരക്ഷിക്കുന്ന മാതാപിതാക്കൾക്കും നൽകേണ്ട തുച്ഛമായ 600 രൂപയും ഇപ്പോൾ കുടിശ്ശികയാണ്.
ഈ തൊഴിലും വിദ്യാഭ്യാസവും ഇല്ലാത്ത കാഴ്ചയില്ലാത്തവരെയും ഭിന്നശേഷിക്കാരെയും സംബന്ധിച്ച് അവർക്ക് ജീവിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു ഉപാധി അവരുടെ ഭിന്നശേഷി ക്ഷേമ പെൻഷനാണ്. ഈ ഗവൺമെന്റ് വന്ന ശേഷം എല്ലാ പെൻഷനുകളും ഏകീകരിക്കുക എന്നുള്ള നയം നടപ്പിലാക്കിയപ്പോൾ മുൻപ് ഭിന്നശേഷിക്കാർക്ക് പെൻഷനിൽ ലഭിച്ചിരുന്ന ഒരു മേൽക്കോയ്മ ഇല്ലാതായിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം 1600 രൂപയാണ് ഭിന്നശേഷി ക്ഷേമ പെൻഷനായിട്ട് കിട്ടുന്നത്. അതും തന്നെ കഴിഞ്ഞ 6 മാസമായിട്ട് നിലച്ചിരിക്കുകയാണ്. അതുകൊണ്ട് RPD ആക്ടിൽ പറയുന്നത് പ്രകാരം 25% ഭിന്നശേഷി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കണം. അത് മാസം തോറും കൊടുത്തു തീർക്കണം. അത് 6 മാസമായി കൊടുക്കാനുള്ള കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തു തീർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Kerala Federation of the Blind ഈ ധർമ്മ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എന്തായാലും വളരെ വിഷമകരമായ ഒരു സാഹചര്യം തന്നെയാണ്. തീവ്ര ഭിന്നശേഷി ഗണത്തിൽപ്പെടുന്ന ഒട്ടും പൂർണ്ണമായും കണ്ണു കാണാത്തവരൊക്കെ പല കോണുകളിൽ നിന്ന് നമ്മുടെ നിയമസഭാ മന്ദിരത്തിൽ മന്ത്രി പുങ്കവന്മാരൊക്കെ അവിടെ ഇരുന്ന് AC കാറിലൊക്കെ നമ്മുടെ നികുതി പണം വാങ്ങിച്ചൊക്കെ സഞ്ചരിച്ച് വളരെ സുഭിക്ഷമായിരിക്കുമ്പോൾ വെയിലത്ത് നിന്ന് അവർക്ക് അർഹതപ്പെട്ട ഭിന്നശേഷിക്കാരുടെ പെൻഷനായി നിലവിളി കൂട്ടുന്ന കാഴ്ച നേരിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമകരമാണ്. ഇപ്പോൾ എന്തായാലും ഇതിന്റെ കേരള ബ്ലൈൻഡ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഹബീബ് പറയുന്നത് സാമൂഹിക പെൻഷനെ ആശ്രയിച്ച് കഴിയുന്ന ഭിന്നശേഷിക്കാരെ സർക്കാർ പരിഗണിക്കണമെന്നും കുടിശ്ശിക ഉടൻ തീർക്കണമെന്നുമാണ്. എന്തായാലും അത് ഉടൻ തന്നെ നടക്കട്ടെ. ഇത് നടത്തിയില്ല എങ്കിൽ വലിയൊരു എന്താണ് ശാപം തന്നെ ഈ സർക്കാരിന് മേൽ വീഴുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കാരണം അത്രത്തോളം അവസ്ഥയാണ് ഈ ഭിന്നശേഷിക്കാരെ. ഒരു കണ്ണ് കാണാത്ത, ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്ത വ്യക്തികളാണ്. വെറും 1600 രൂപ മാത്രമാണ് ഇവരുടെ ഏക ആശ്രയം. ഒരു മാസം ഓരോ ദിവസവുമുള്ള ഭക്ഷണത്തിന്റെ ചെലവുകളും മരുന്നിന്റെ ചെലവുകളൊന്നും നമുക്കിതിലൊന്നും ചിന്തിച്ചു പോകാൻ പോലും കഴിയില്ല. അത്തരത്തിൽ പോലും ജീവിക്കുന്നവരെയാണ് ഈ തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ പെൻഷൻ അനുവദിക്കാൻ സർക്കാർ കനിയണമെന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.